നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അതീവ ഗൗരവകരമായിട്ടുള്ള കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം എസ് ഐ ടി ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. റാന്നി കോടതിയിൽ ഹാജരാക്കിയ പോറ്റിയെ പതിനാല് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊണ്ട് കോടതി ഉത്തരവിട്ടു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഭാഗത്തു നിന്ന് വേഗത്തിലുള്ള ഒരു പുരോഗതിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി രണ്ട് എഫ് ഐ ആറുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആദ്യ എഫ് ഐ ആറിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൽപേഷ് എന്ന വ്യക്തിയും ഉൾപ്പെടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, രണ്ട് ബോർഡ് അംഗങ്ങൾ, ആറിലധികം ദേവസ്വം ജീവനക്കാർ എന്നിവർ ഉൾപ്പെടെ പത്ത് പേരെയാണ് പ്രതികളായിട്ട് ചേർത്തിരിക്കുന്നത്. ഈ കേസിലെ സുപ്രധാന അറസ്റ്റാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേത്. കോടതിയിൽ പ്രതിയെ ഹാജരാക്കിയപ്പോൾ നടന്ന നടപടികൾ ശ്രദ്ധേയമായിരുന്നു. ക്രൈംബ്രാഞ്ചിൻ്റെ പ്രത്യേക അപേക്ഷ പരിഗണിച്ച് കോടതി ഇൻ ക്യാമറ പ്രൊസീഡിങ്സ്, അതായത് രഹസ്യ വിചാരണ നടത്താനാണ് തീരുമാനിച്ചത്. ഇത് ഈ കേസിലെ അസാധാരണ നടപടിയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. പ്രോസിക്യൂഷൻ, പ്രതിയുടെ അഭിഭാഷകൻ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നിവരൊഴികെ മറ്റെല്ലാവരെയും കോടതി മുറിയിൽ നിന്നും പുറത്തിറക്കി. എസ് ഐ ടി ആവശ്യപ്പെട്ടതനുസരിച്ച് പതിനാല് ദിവസത്തെ കസ്റ്റഡി ഉടൻ അനുവദിച്ചതും പതിവില്ലാത്ത ഒരു നടപടിയാണ്. സാധാരണഗതിയിൽ കസ്റ്റഡി അപേക്ഷകളിൽ പ്രതിഭാഗത്തിന് വാദത്തിനായിട്ട് സമയം നൽകാറുണ്ട്. എന്നാൽ കേസിൻ്റെ ഗൗരവം, ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിരീക്ഷണം, സ്വർണ്ണക്കൊള്ളയുടെ വ്യാപ്തി എന്നിവയൊക്കെ പരിഗണിച്ചുകൊണ്ട് കസ്റ്റഡിയുടെ പ്രാധാന്യം കോടതിക്ക് ബോധ്യപ്പെടുകയായിരുന്നു. പ്രതിക്ക് തൻ്റെ അഭിഭാഷകനുമായി രഹസ്യമായി സംസാരിക്കാൻ പത്ത് മിനിറ്റ് സമയം അനുവദിച്ചതിന് ശേഷം വാദങ്ങൾ കേട്ട് ഉടൻ തന്നെ കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കുകയായിരുന്നു. കസ്റ്റഡി കാലാവധിക്ക് ശേഷം രണ്ടാമത്തെ എഫ് I ആറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും കസ്റ്റഡി അപേക്ഷ നൽകാൻ എസ് ഐ ടിക്ക് പദ്ധതിയുണ്ട്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കോടതി നടപടികൾക്ക് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ തന്നെ കുടുക്കിയതാണെന്നും കുടുക്കിയവരെക്കുറിച്ചുള്ള വിവരങ്ങൾ വെളിപ്പെടുത്തുമെന്നും തുറന്നു പറഞ്ഞത് ഈ കേസിൻ്റെ ദിശയിൽ നിർണായകമായേക്കാം. തന്നെ ഉപയോഗിച്ച ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും മറ്റും വലിയ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്നും ശബരിമലയ്ക്ക് ഭക്തർ വഴിപാടായി നൽകിയ സ്വർണം ഉൾപ്പെടെയുള്ള സ്വത്തുക്കൾ ഇവർ പങ്കിട്ടെടുത്തെന്നും പോറ്റി ആരോപിക്കും. ഇവർ അയ്യപ്പനെ ചതിച്ചതായിട്ടും അതോടൊപ്പം തന്നെ അയ്യപ്പ ഭക്തരായിട്ട് നടിക്കുന്നവർ തന്നെയാണ് ഈ കുറ്റകൃത്യത്തിന് പിന്നിലെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഏകദേശം മൂന്ന് നാല് കിലോയോളം വരുന്ന ഇരുപത്തിനാല് കാരറ്റ് സ്വർണ്ണ തകിടുകൾ, ഏകദേശം നാൽപ്പത് കോടി രൂപയുടെ മൂല്യം വരുന്ന അതാണ് ഇപ്പോൾ ശബരിമലയിൽ നിന്നും നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ സ്വർണം വിറ്റതിൽ നിന്ന് ലഭിച്ച പണം ആർക്കൊക്കെ വീതം വെച്ചു എന്നുള്ള സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ ഇനി ചോദ്യം ചെയ്യലിലൂടെ പുറത്തു വരുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. ഈ സാഹചര്യത്തിൽ സാമ്പത്തികമായി വലിയ മെച്ചമില്ലാതിരുന്ന പല ഉദ്യോഗസ്ഥർക്കും പെട്ടെന്നുണ്ടായ സാമ്പത്തിക വളർച്ചയും അവർ കെട്ടിപ്പടുത്ത പുതിയ സ്വത്തുക്കളും സംശയത്തിൻ്റെയൊക്കെ തന്നെ നിഴലിലാണ്. ഈ കേസിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളും മുൻ പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ പ്രതികളായതോടെ രാഷ്ട്രീയ തലത്തിലും ശക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തങ്ങൾ നിരപരാധികളാണെന്ന് ചിലർ ചാനലുകളിലൂടെയൊക്കെ ആക്രോശിക്കുന്നുണ്ടെങ്കിലും അവർ തീർച്ചയായിട്ടും പ്രതിസ്ഥാനത്തേക്ക് വന്നേ പറ്റുമെന്നാണ് സൂചന.
കേസ് തുടങ്ങുമ്പോൾ പ്രതിരോധ നിലപാട് സ്വീകരിച്ചിരുന്ന അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരും ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിൽ തന്നെയാണ്. കൂടാതെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ദേവസ്വം മന്ത്രി സ്വർണ്ണക്കൊള്ള നടത്തിയവരെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയെന്ന ആരോപണവും ഇപ്പോൾ അതിശക്തമാണ്. അപ്പോൾ ഇത് രാഷ്ട്രീയമായി മന്ത്രിക്കും സർക്കാരിനും ദോഷകരമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ബി ജെ പിയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇതിനോടകം തന്നെ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പത്തനംതിട്ട ആംഡ് പോലീസ് ക്യാമ്പിലാണ് ഇപ്പോൾ പാർപ്പിച്ചിരിക്കുന്നത്. വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിനായി ഇദ്ദേഹത്തെ തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് എസ് പിയുടെ ഓഫീസായിട്ടുള്ള ഇച്ചക്കല്ലിലേക്ക് മാറ്റുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ.